ശ്രീ വി ആർ നോയൽ രാജിൻ്റെ ആന വരുന്നേ എന്ന കവിതാ പുസ്തകത്തെക്കുറിച്ചുള്ള ആസ്വാദനക്കുറിപ്പ്. കുട്ടികൾക്ക് ഏറെ ഇഷ്ടപ്പെടുന്ന സൈക്കിൾ, ടെലിവിഷൻ, പൂച്ച, മിന്നാമിനുങ്ങ്, ബലൂൺ, അപ്പൂപ്പൻ താടി, ആന തുടങ്ങി മുപ്പത്തിയൊമ്പത് രസകരമായ കവിതകളുടെ സമന്വയമാണ്. മൂന്ന് കാലിൽ മൂളി മൂളി പോകുന്നതും ഇടവഴിയിൽ പോയി പോലും കേറി മാറി പോകുന്നതും നിന്നിടത്തു നിന്ന് ദൂരെ പോകാൻ അടുത്തു വന്ന് നിൽക്കുന്നതുമായ കൂട്ടുകാരൻ വണ്ടിയെന്നാണ് ഓട്ടോറിക്ഷയെ കവി വിശേഷിപ്പിക്കുന്നത്. കോഴിമുട്ടയെ ഭൂമിയുടെ ആകൃതിയോട് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നു. അതിൻ്റെ രൂപം എത്ര മോഹനമെന്നും വിശേഷിപ്പിക്കുന്നു. വാഴക്കുലയിലെ ഓരോ കായയും ഓരോ കിളിയായി നിൽക്കുന്നതും എല്ലാ കിളികൾക്കും കൂടി ഒറ്റ ചുണ്ടും മാത്രമേ ഉള്ളൂവെന്നും വാഴക്കുല എന്ന കവിതയിലൂടെ കവി സങ്കല്പിക്കുന്നു. കടുകിനെ ഒരു കിങ്ങിണി മുട്ടയായി കവി സങ്കല്പിക്കുന്നു. ജീവിത വിജയത്തിന് അറിവുണ്ടാകണമെന്നും അതിനായി പഠനം തുടർന്നുകൊണ്ടിരിക്കണമെന്നും കവി നമ്മോട് ആഹ്വാനം ചെയ്യുന്നു. ഇന്ധനം വേണ്ടാത്ത ജനകീയമായൊരു വണ്ടിയായി സൈക്കിളിനെ വിശേഷിപ്പിക്കുന്നു. കടത്തുവഞ്ചി എന്ന കവിതയിൽ വഞ്ചി ഗ്രാമീണതയുടെ സൗന്ദര്യത്തിന് മാറ്റുകൂട്ടുന്നതായി കവി പറയുന്നു. അന്നന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ എന്ന കവിതയിൽ ഓരോ ദിവസവും ചെയ്യേണ്ട കാര്യങ്ങൾ അന്നന്ന് തന്നെ ചെയ്യണമെന്നും ഇന്നലെ ചെയ്ത കാര്യത്തെപ്പറ്റി ദുഃഖിക്കുകയോ നാളെ ചെയ്യാനുള്ളതോർത്ത് ആദി പിടിക്കുകയോ ചെയ്യേണ്ടതില്ലെന്ന് വായനക്കാരെ ഓർമ്മിപ്പിക്കുകയാണ് ഈ കവിതയിലൂടെ. വിനോദവും വിജ്ഞാനവും തരുന്ന നല്ലൊരു ചങ്ങാതിയാണ് ടെലിവിഷൻ എന്നാണ് കവിയുടെ പക്ഷം. ഇന്നത്തെ പോലെ വാർത്താവിനിമയ സംവിധാനങ്ങൾ അത്ര അത്ര ഉണ്ടാകാതിരുന്ന കാലത്ത് എല്ലാവരും ഇഷ്ടത്തോടെ കാത്തിരിക്കാറുണ്ടായിരുന്ന ഒരാളായിരുന്നു പോസ്റ്റ്മാൻ എന്ന് പോസ്റ്റ്മാൻ എന്ന കവിതയിലൂടെ കുട്ടികൾക്കറിയാൻ സാധിക്കുന്നു. മറ്റുള്ളവർക്ക് നന്മ ചെയ്യാനും നല്ലത് കാണാനും കേൾക്കാനും മറ്റുള്ളവരെ സ്നേഹിക്കാനും മറക്കരുതേ എന്ന് നന്മകൾ ചെയ്യുന്ന ചെയ്യുക എന്ന കവിതയിലൂടെ നമ്മോട് പറയുകയാണ്. അതുപോലെ കുട്ടികളോട് കുറുമ്പ് കാണിക്കരുത് എന്നും പറയുന്നുണ്ട്. പ്രായമേറിയായെങ്കിലും സ്വർണവളകളും മേക്കാമുതിരവും മാലയും പാദസരവുമൊക്കെ ധരിക്കണമെന്നും എന്നാൽ കള്ളന്മാരെ പേടിച്ച് രാത്രി ഒട്ടും ഉറക്കമില്ലാതെയും കഴിയുന്ന ഒരു ഫാഷൻ മുത്തിയെ വരച്ചുകാട്ടി നമ്മെ രസിപ്പിക്കുകയും ചെയ്യുന്നുണ്ട് കവി. അച്ഛനെ പോലെ തനിക്കും ആനപ്പുറത്തിരുന്ന് ആനയെ മെരുക്കണമെന്നാണ് മകൻ്റെ ആഗ്രഹമെന്ന് ആശ എന്ന കവിതയിൽ പറയുന്നു. ആപത്തിൽ ചെന്ന് ചാടരുതേ എന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ് അരുതേ എന്ന കവിതയിലൂടെ.
പരുന്ത് കോഴിക്കുഞ്ഞിനെ റാഞ്ചിക്കൊണ്ടു പോകുന്നത് എങ്ങനെയെന്ന് പരുന്ത് എന്ന കവിതയിലൂടെ കാണിച്ചു തരുന്നു. കുട്ടികൾക്കും മുതിർന്നവർക്കും ഏറെ ഇഷ്ടപ്പെട്ട മിന്നാമിനുങ്ങ് മിന്നു വരുന്നതായി തോന്നും മിന്നാമിനുങ്ങ് എന്ന കവിത വായിക്കുമ്പോൾ. തൊട്ടാവാടിയെ പൂട്ടാൻ എളുപ്പമാണെങ്കിലും തുറക്കാൻ ഏത് അടവ് പയറ്റിയാലും കഴിയില്ലെന്ന വസ്തുത മനസ്സിലാക്കി തരുന്നു തൊട്ടാവാടി എന്ന കവിതയിലൂടെ. സ്വന്തം ജീവൻ പണയം വെച്ചും മറ്റുള്ളവരെ സേവിക്കുന്നവരാണ് ചെരുപ്പ്. ഈ കവിതാ സമാഹാരത്തിൽ എന്നെ ഏറെ ആകർഷിച്ച ഒരു കവിതയാണ് മോഹങ്ങൾ എന്ന കവിത. ഭൂമിയിലും ആകാശത്തിലും ജലാശയത്തിലുമൊക്കെ കറങ്ങി നടക്കാനും നക്ഷത്രങ്ങളോടൊത്ത് സല്ലപിക്കാനും മത്സ്യങ്ങളോടൊപ്പം നീന്തിക്കളിക്കാനും ആർക്കാണ് മോഹങ്ങളില്ലാതിരിക്കുക? ഇക്കാര്യം വളരെ ഭംഗിയായി ഈ കവിതയിൽ ചിത്രീകരിച്ചിരിക്കുന്നു. ഈ പുസ്തകത്തിൻ്റെ അവതാരിക സി പി പള്ളിപ്പുറം, പ്രസാധനം ക്ലാസിക്കൽ ബുക്സ് കൊച്ചി.